വിജയുടെ ജനനായകൻ എന്ന സിനിമയോട് ഏറ്റുമുട്ടാൻ മാത്രം ശിവകാർത്തികേയൻ വളർന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ ഇൻഡസ്ട്രിക്കുള്ളിലെ ചർച്ചാ വിഷയം. വിജയ് തന്റെ സിനിമാ ജീവിതത്തിന് കേർട്ടനിട്ടുകൊണ്ട് ചെയ്യുന്ന സിനിമയാണ് ജനനായകൻ. ചിത്രം ജനുവരി 9-ന് പൊങ്കൽ ആഘോഷത്തിന്റെ ഭാഗമായി റിലീസ് ചെയ്യാനൊരുങ്ങുകയാണ്. തൊട്ടടുത്ത ദിവസം ജനുവരി 10-നാണ് ശിവകാർത്തികേയന്റെ പരാശക്തി തിയേറ്ററിലെത്തുന്നത്. അതിന്റെ പേരിൽ ശിവകാർത്തികേയനും ടീമിനും എതിരെ വലിയ പ്രതിഷേധങ്ങളും നടക്കുന്നുണ്ട്. ചെന്നൈയിൽ വിജയ് ഫാൻസ് ശിവകാർത്തികേയന്റെ ചിത്രത്തിന്റെ പോസ്റ്റർ വലിച്ചുകീറുന്ന അവസ്ഥയിലേക്ക് വരെ എത്തി. എന്നാൽ തന്നെ തകർക്കാൻ വേണ്ടി പ്രത്യേക അജണ്ടയോടെ സോഷ്യൽ മീഡിയയിലും മറ്റും നടക്കുന്ന ക്യാമ്പയിനിങ് പോലെയല്ല അവസ്ഥ. ഞാനും വിജയ് സാറും തമ്മിൽ സംസാരിച്ചതിനു ശേഷമെടുത്ത തീരുമാനമാണിത് എന്ന് ശിവകാർത്തികേയൻ പറയുന്നു. പരാശക്തിയുടെ ഓഡിയോ ലോഞ്ചിലാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തിന് ശിവ വ്യക്തമായ മറുപടി നൽകുന്നത്. സിനിമ ദീപാവലിക്ക് റിലീസ് ചെയ്യാമെന്ന രീതിയിലാണ് നേരത്തെ ഞങ്ങൾ ചർച്ച ചെയ്തത്. പക്ഷേ ദീപാവലിക്ക് വിജയ് സാറിന്റെ ജനനായകൻ വരുന്നതായി ഡേറ്റ് ഇട്ടു കഴിഞ്ഞു. ജാനുവരിയിൽ പൊങ്കലിന് ആരും ഡേറ്റ് എടുത്തിട്ടില്ല. നമുക്ക് ആ ഡേറ്റിൽ ഫിക്സ് ചെയ്യാം. 10 ദിവസം ലീവുണ്ട് എന്ന് നിർമ്മാതാവ് പറഞ്ഞു. പിന്നീടാണ് ജനനായകൻ പൊങ്കലിന് വരുന്നു എന്ന അനൗൺസ്മെന്റ് വന്നത്. ഉടനെ ഞാൻ ആകാശിനെ വിളിച്ചു. 10 ദിവസത്തെ ലീവുണ്ടല്ലോ, നമ്മുടെ രണ്ട് പടങ്ങളും ഓടുമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ മാറ്റാൻ സാധിക്കുമോ എന്ന് ഞാൻ വീണ്ടും ചോദിച്ചു. പക്ഷേ സിനിമയിലേക്ക് കാശിറക്കിയ ഇൻവെസ്റ്റേഴ്സിനോടെല്ലാം നമ്മൾ ജനുവരി എന്ന ഡേറ്റാണ് നൽകിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഡേറ്റ് നീട്ടിക്കൊണ്ടു പോകണമെങ്കിൽ ഏപ്രിൽ മെയ് മാസം വരെ കാത്തിരിക്കേണ്ടി വരും. ആ സമയം ഇലക്ഷന്റെ സമയം കൂടിയാണ്. അത് നിർമ്മാതാവിനും ഇൻവെസ്റ്റേഴ്സിനുമെല്ലാം നഷ്ടമുള്ള കാര്യമാണ്. പണമിറക്കിയ ആളിന്റെ ആവശ്യം ഞാൻ പരിഗണിച്ചേ മതിയാവൂ. അതുകൊണ്ട് ഉടനെ വിജയ് സാറിന്റെ ആളായ ജഗദീഷിനെ ഞാൻ വിളിച്ചു സംസാരിച്ചു. ജഗദീഷും പറഞ്ഞത് ഡേറ്റ് പ്രശ്നമല്ല, രണ്ട് സിനിമയും ഓടും, ധൈര്യമായി മുന്നോട്ട് പോയിക്കോളൂ എന്നാണ്. എന്നിരുന്നാലും സാറിനോട് ചോദിക്കണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം വിജയ് സാറിനോട് സംസാരിച്ചിട്ട് എന്നെ വിളിച്ചു. എല്ലാം ഓക്കെയാണ് സാർ, നിങ്ങൾക്ക് ആശംസ അറിയിച്ചു എന്നാണ് ജഗദീഷ് എന്നോട് പറഞ്ഞത്. ഇത്രയും മാത്രമാണ് ഇതിനുള്ളിൽ നടന്നത്. ഇതാണ് പലരും മാറ്റി മാറ്റി വേറെ പല രീതിയിലേക്കും വളച്ചൊടിക്കുന്നത്. ഗോട്ട് സിനിമ കണ്ടിട്ട് ഞാൻ സാറിനെ വിളിച്ചു. അപ്പോൾ സാർ എന്നോട് thanks പറയുകയായിരുന്നു. എന്തിനാണ് സാർ എന്നോട് thanks പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ, ഇല്ല ബ്രോ, നിങ്ങൾ സ്വീറ്റാ വന്ന് എനിക്ക് വേണ്ടി ആ റോൾ ചെയ്തു തന്നില്ലേ, എത്ര തവണ വേണമെങ്കിലും ഞാൻ അതിന് നന്ദി പറയും എന്നാണ് വിജയ് സാർ പറഞ്ഞത്. അതാണ് ഞങ്ങൾക്കുള്ളിലെ ബന്ധം. അതിനിടയിൽ ആര് എന്തു പറഞ്ഞാലും കാതിലെടുക്കേണ്ടതില്ല. ജനുവരി 9-ന് ജനനായകൻ ആഘോഷമാക്കുക. അത് വിജയ് സാറിന്റെ 33 വർഷത്തെ അഭിനയ ജീവിതത്തിലെ അവസാന ചിത്രമാണ്. അത് കഴിഞ്ഞ് ജനുവരി 10-ന് പരാശക്തിയും ആഘോഷമാക്കൂ. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നത് വളരെ കഷ്ടമുള്ള കാര്യമാണ്. ഏത് സത്യം ഏത് കള്ളമെന്ന് തിരിച്ചറിയാനേ പ്രയാസം. അതിനിടയിൽ എഐയും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏതവൻ എന്തു പറഞ്ഞാലും എനിക്കൊന്നുമില്ല. ഈ പൊങ്കൽ ഞങ്ങൾ അണ്ണൻ തമ്പി പൊങ്കലാണ്. ഈ പൊങ്കൽ തമിഴ്നാട്ടിനൊരു ആഘോഷമായിരിക്കും എന്നും ശിവകാർത്തികേയൻ പറയുന്നു.